ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു breakfast റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തോരനും രാത്രി കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു മുറി തേങ്ങയും രണ്ട് പിടി മൂന്ന് പിടിയൊക്കെ ചോറിട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ചെറിയ തരിയോട് കൂടി നമ്മൾ ഓട്ടിട്ടൊക്കെ അരക്കണ അതേക്കെ പോലെ അരച്ചെടുത്ത് അതേ ലൂസിലൊക്കെ അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് എള്ളും നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ചട്ടി അടുപ്പത്ത് ചൂടായി വരുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കുഴിയപ്പച്ചട്ടിയിലാണ് ഇതുണ്ടാക്കിയെടുക്കുക. ഇത് ഓരോ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഓരോ ട്രിപ്പായിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ചിക്കൻ കറിയുടെ കൂടി കട്ടൻ ചായ, വെറും കട്ടൻ ചായ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ചായക്കടിയൊക്കെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ഇതുപോലെ നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് പ്രത്യേകമായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാത്രിക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇനിയൊരു തോരൻ ഉണ്ടാക്കുകയാണ്. വായങ്കൂമ്പ് കൊണ്ടുള്ള തോരനാണ് കേട്ടോ. വായങ്കൂമ്പിന് തലേന്ന് വൈകുന്നേരം പറിച്ച് അരിഞ്ഞു വെച്ചൊക്കെ ആയിരുന്നു. പറിച്ച് താഴെ വീണുകൊണ്ട് മക്കൾ ഓടി വന്ന് എടുക്കലും ഡ്രസ്സിലൊക്കെ കറാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതിന് മുകളിലെ ഈ നല്ല കളറിലെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ ആക്കിയെടുത്ത് ഇത് ചെറുതായി കൊത്തി അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചൊക്കെ ആയിരുന്നു. ചെറുങ്ങനെ വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് ചിരകിയെടുക്കാം. കുറച്ച് തേങ്ങ മതി, ഒരുപാട് തേങ്ങയൊന്നും കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് തേങ്ങ അതിലേക്ക് രണ്ട് ചെറുള്ളി, നമ്മളെ എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം.
തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിക്കാം. അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തോരൻ ചട്ടിയിലിട്ട് കൊടുത്ത് ചതച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. ഞാൻ മോനെ അംഗനവാടി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് അംഗ അംഗനവാടി ഉള്ളത്. അംഗനവാടിയിലൊക്കെ പോയി വന്ന് കൊണ്ടാക്കി വന്ന് ഉച്ചക്കത്തെ ചോറിനെല്ലാം കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ വരാനായപ്പോത്തിന് പഴം കൊണ്ട് ഇതുപോലെ നെയ്യിലൊന്ന് വേവിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ദോശയൊക്കെ ചുടുന്ന ചട്ടിയിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് പഴയതുപോലെ മുറിച്ചിട്ട് അപ്പുറം വേവിച്ചെടുക്കല. അങ്ങനെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് രാവിലെ ചെയ്ത വീഡിയോ ആണ്. അവിടെ അടുത്തൊരു കുളത്തിൽ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്കത് കാണണം പറഞ്ഞ് അവരെയും കൊണ്ട് പോയതായിരുന്നു കേട്ടോ. അത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഉച്ചയാകുമ്പോഴത്തേന് ആമ്പൽ വാടുമല്ലോ, അപ്പോൾ വിരിഞ്ഞിരിക്കണ കാണണം പറഞ്ഞിട്ട് രാവിലെ തന്നെ കൊണ്ടുപോയതായിരുന്നത്. പക്ഷെ എന്നാ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഇവർ പോയപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇതിങ്ങനെ വിരിഞ്ഞിട്ടുണ്ടല്ലോ, വാടിയിരുന്നു, വിരിഞ്ഞ അതേപോലെ വാടിയിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ ദിവസം കൊണ്ടുപോയ വീഡിയോ ആണ് കേട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇവിടെ പൂവ് ഞാൻ മീൻ പിടിക്കാൻ വരും. ഇവിടെയും അവിടെയും അവിടെയും ഇവിടെ ഇവിടെയും ഉണ്ട്. നമ്മുടെ.